അരുന്ധതി വന്നിട്ട് ഭരത്തിനോട് ചോറ് തട്ടിത്തെറിപ്പിച്ചതിന് അമ്മയോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ കേട്ടോ. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറഞ്ഞ മര്യാദക്ക് പോയി സോറി പറയാനാ നല്ലത് എന്ന് പറയാൻ. ഇത് കേട്ടതും ഭരത് അരുന്ധതിയുടെ മുഖത്തടിക്കാൻ കേട്ടോ. എന്താടി നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ മാത്രം വളർന്നോ? എന്നാൽ പിന്നെ നിന്റെ അമ്മയുടെ മുൻപിൽ തന്നെ പോയി ഞാൻ തല്ലി കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അരുന്ധതിയുടെ മുടിക്ക് കുത്തി പിടിച്ചിട്ട് വലിച്ചു കൊണ്ടുപോവാൻ കേട്ടോ. ഇത് കാണുന്ന ഭാമ വന്നിട്ട് തടയുന്നുണ്ട്. എന്താണ് നിനക്ക് വട്ടായോ? നീ എന്തിനാ അവളെ വെറുതെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമയെ തള്ളി മാറ്റാണ് കേട്ടോ ഭരത്. അവൾ ചെന്ന് ഒരു ചെയറിന് താഴെ വന്ന് വീഴാണ്. ഇതെല്ലാം കണ്ട് അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അരുന്ധതി. വീണ്ടും ഭരത് വന്നിട്ട് അരുന്ധതിയെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. മുഖത്ത് നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ അരുന്ധതി സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴാണ്. അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് താഴെ വന്ന് വീഴുന്നത് കാണുന്ന കേട്ടോ പ്രതാപൻ. ഇത് കാണുന്ന പ്രതാപനും ഭാമ പിന്നാലെ ഇറങ്ങി ഓടുന്നുണ്ട്. ഭരത്തും വരുന്നുണ്ട്. അവർ വന്ന് താഴെത്തി അരുന്ധതിയെ വന്ന് പിടിക്കുന്നുണ്ട്. അതേസമയം പ്രതാപൻ വന്നിട്ട് എടാ നീ എൻ്റെ മോളെ ഇക്കണക്കിൽ പോയാൽ കൊല്ലുമല്ലോ എന്ന് പറഞ്ഞിട്ട് മുഖത്തടിക്കുകയാണ് കേട്ടോ. ഈ നിമിഷം ഇവിടെ നിന്നും നീ ഇറങ്ങി പോണം എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളുകയാണ്. അപ്പോഴേക്ക് ഭാമയും അംബാലികയും കൂടി അരുന്ധതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അരുന്ധതിയുടെ മുഖത്തും നെറ്റിയിലും ഒന്നാകെ മുറിവുകളാണ് കേട്ടോ. അപ്പോഴേക്കും അംബാലിക വന്നിട്ട് ഭരത്തിന്റെ മുഖത്തടിക്കുകയാണ്. എന്താ നിനക്കല്പ സ്വാതന്ത്ര്യം തന്നപ്പോ നീ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നോ? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോണം. കഴിഞ്ഞതെല്ലാം മറന്ന് ഞാൻ നിനക്ക് ചോറ് വിളമ്പി തന്നപ്പോ നീ അത് തട്ടിക്കളഞ്ഞല്ലേ? അപ്പോഴേക്ക് പ്രതാപം വന്നിട്ട് ഇനി ഇവിടെ നിന്നും ഇറങ്ങി പൊക്കോണം എന്ന് പറഞ്ഞ് ഭരത്തിന്റെ കോളർ പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളുകയാണ്. നിനക്ക് ഇത്രമാത്രം അഹങ്കാരമുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇപ്പോൾ നീ ചെല്ലേ, ബാക്കി ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം എന്ന് പറയാൻ കേട്ടോ പ്രതാപൻ. എന്നിട്ട് ഡോറടയ്ക്കുകയാണ്. പിന്നീട് അരുന്ധതിയെയും കൊണ്ട് അംബാലിക അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ വന്ന് അംബാലിക കോളിംഗ് ബെൽ അടിക്കാൻ കേട്ടോ. ജയ വന്ന് ഡോർ തുറക്കുകയാണ്. ഉടനെ തന്നെ ഭാവന ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കാണ്ട് അംബാലിക. അപ്പോൾ ഭാവനയെ വിളിക്കുകയാണ് ജയ. ഭാവന വന്നിട്ട് എന്താ ആന്റി എന്ന് ചോദിക്കുകയാണ്. താനൊന്ന് അരുന്ധതിയുടെ മുഖത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞിട്ട് അംബാലിക അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ അരുന്ധതിയുടെ മുഖം കാണുന്ന ഭാവന ഷോക്കാണ്. അരുന്ധതി തനിക്കെന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നത് അതെ നിന്റെ പുന്നാര അനുജൻ തല്ലിയതാണ്. ഇത് കേൾക്കും ഭാവന ആകെ ഷോക്കാകുക. സത്യമാണോ അരുന്ധതി എന്ന് ചോദിച്ചാൽ അരുന്ധതിയുടെ മുഖമൊക്കെ തൊട്ട് നോക്കുകയാണ്. നീ എന്ന് വന്ന് പോയതിനു ശേഷം എന്താണ് നടന്നത് അവിടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരുന്ധതി ശേഷമുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം അരുന്ധതി പറയുന്നത് ചേച്ചി ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അംബാലിക അവളെ മാറ്റി നിർത്തിയിട്ട് പറയാം ഇനി നീയൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. ഭാവനയെ കണ്ടല്ലോ എൻ്റെ മോളെ അവസ്ഥ. അവൾ നിന്റെ അനിയനെ സ്നേഹിച്ചു പോയി എന്ന് തെറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനെ അവൻ ചെയ്തതോ അവളെ തല്ലിക്കൊല്ലാനാക്കി. അതുകൊണ്ട് ഇതിനുള്ളൊരു പരിഹാരം ഭാവന തന്നെ പറയണം. അപ്പോൾ ഭാവന പറയണ്ടേ ആദ്യം ഞാൻ ഭരത്തിനെ ഒന്ന് കാണും, എന്നിട്ട് അവൻ എന്താ പറ്റിയത് എന്ന് അറിയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട് ഇനി എന്ത് പറ്റാൻ, അവനൊക്കെ കയ്യും കാലും ഒടിച്ചിട്ട് വല്ല ചുരത്തിലും കൊണ്ടുപോയിടണം. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ്. ആന്റി ആന്റി ആന്റിയുടെ മകളുടെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് ഓർമ്മ വേണം. ആരുടെ ഭർത്താവ്? അങ്ങനെ ഭർത്താവിന് എൻ്റെ മോൾക്ക് ഇനി വേണ്ട എന്ന് പറയണ്ട അംബാലിക. അപ്പോൾ ജയ പറയുന്നുണ്ട് എന്തിനാ അംബാലിക ഇങ്ങനെ സംസാരിക്കുന്നത്? പിള്ളേരെടുത്ത് തെറ്റുകളൊക്കെ പറ്റും, അത് നമ്മൾ തന്നെയല്ലേ തിരുത്തി കൊടുക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ അംബാലികക്ക് ദേഷ്യം വരികയാണ്. ഓഹോ എന്ന് മുതലാണ് ഈ ജയനിർമ്മല നന്നായത്? നീ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടിയത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത് ഭാവനയെ കൊല്ലാൻ നീ എത്ര പ്രാവശ്യം നോക്കി. അങ്ങനെ പറഞ്ഞിട്ട് ജയനിർമ്മലന്റെ പുരാണ കഥകൾ മൊത്തം പുറത്ത് വലിച്ചിടാണ് കേട്ടോ.
അംബാലിക. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ്. ദേ വെറുതെ ആൻറ്റിയെ കുറ്റം പറയരുത്. ഞാൻ ആൻറ്റിയുടെ മരുമകളാവുന്നതിന് മുൻപ് ആൻറ്റി എന്നോട് പലതും ചെയ്തിരിക്കാം, അതെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ ഞാൻ ആൻറ്റിയുടെ മരുമകളായതിനു ശേഷം ഇന്നേ വരെ ഒരു വാക്കുകൊണ്ട് പോലും ആൻറ്റി എന്നെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. പക്ഷെ നിങ്ങൾ ചെയ്തതോ, ഭാമ അഭിയെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് നിങ്ങൾ സ്ത്രീധനമായിട്ട് ചോദിച്ചത്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നില്ല. എന്നിട്ടും നിങ്ങൾ വെറുതെ വിട്ട. പല തവണ നിങ്ങൾ നിങ്ങളുടെ ഏട്ടൻ ചേർന്ന് അവളെ കൊല്ലാൻ നോക്കിയില്ല. അതുകൊണ്ട് സ്വന്തം ചെയ്ത കാര്യം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ നിങ്ങൾ പഴിചാരണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഭാവനയെ ആക്സിഡന്റ് ആക്കി നീ കൊല്ലാൻ നോക്കിയത് നീയും നിന്റെ ആങ്ങളെയല്ല, ദേ ഇല്ലാക്കഥ പറയരുത് എന്ന് പറയാൻ അംബാലിക. ഇല്ലാക്കഥയല്ല, ഞാൻ ഉള്ള കഥ തന്നെയല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ജയൻ പറയാണ്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാൻ കേട്ടോ. നന്നായിട്ട് തന്നെ മറുപടി ഭാവനയും കൊടുക്കുന്നു. അവസാനം അംബാലിക പറയുന്നുണ്ട്, ഈ ഭാവന ഉണ്ടല്ലോ, ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് ഈ മാറ്റം വന്ന്, ഇവൾ ഗർഭിണിയാണെന്ന് എന്നെ സൂര്യയൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നത്, എനിക്ക് ആരുടെ മുന്നിലും അങ്ങനെ ഇതൊന്നും തെളിയിക്കേണ്ട ആവശ്യമില്ല. അവസാനം അംബാലിക പറയാൻ, ഈ ഭരത്തിനോട് പറഞ്ഞേക്ക്, ഇനി അരുന്ധതിയുടെ പേരും പറഞ്ഞ് ഇനി ആ ഭാഗത്തേക്ക് വന്നേക്കരുത് എന്ന്, വന്നാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നത്, അരുന്ധതി നീയും ഭരതും തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് തീർത്തോണം, ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഇവർ ഇല്ലാതാക്കും. ബന്ധങ്ങളെ വലിച്ചെറിയുകയല്ലാതെ ചേർത്ത് വെക്കാൻ നിന്റെ ഈ അമ്മക്കറിയില്ല. എന്തായാലും നീ നിന്റെ ഭരത്തിനോട് പറഞ്ഞേക്ക്, ഇനി അവളെ തിരഞ്ഞ് അങ്ങോട്ടേക്ക് വരരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. വന്നാൽ അവൻ വിവരം പറയും, എങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് ഭാവനയും പറയാൻ കേട്ടോ. അങ്ങനെ അംബാലിക അരുന്ധതിയെ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. വീട്ടിലെത്തി വരുമ്പോൾ പ്രതാപൻ ചോദിക്കാൻ, നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോയത്? ഭാവനയെ കാണാനാണ് എന്ന് പറയാൻ കേട്ടോ. ഓഹോ, അപ്പോൾ നീ അപ്പോഴേക്കും അവിടെ എത്തി. ഭാവനയെ ഞാൻ വിവരങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിരുന്നല്ലോ. അതുപോരാ, എനിക്ക് അവളെ കണ്ട് തന്നെ പറയണം. ആ ഭരത്തിനെ വളർത്തിയതും വലുതാക്കിയതും അവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവളല്ലേ, അതുകൊണ്ട് അവളെ തന്നെ ഇത് അറിയിക്കണമെന്ന് പറയാണ്. അപ്പോൾ പ്രതാപൻ പറയും, ഇതന്നു അതൊന്നുമല്ല നിന്റെ ലക്ഷ്യം, നാലാളുടെ ഇടയിലിട്ട് അവളെ കുറ്റപ്പെടുത്താൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ നീ ഒഴിവാക്കി, അതിനുള്ള ഒരു അവസരവും നീ പാഴാക്കില്ല, അതായത് നിന്റെ ലക്ഷ്യം എന്ന് ചോദിക്കാൻ. തൽക്കാലത്തിൽ അത് തന്നെയെന്ന് വെച്ചോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അകത്തേക്ക് പോവാണ് അരുന്ധതി. തൊട്ട് പിന്നാലെ തന്നെ അംബാലികയും പോവാണ്. റൂമിലെത്തിയ അരുന്ധതി കരയാണ് കേട്ടോ. അപ്പോൾ അംബാലിക ഒന്ന് പറയുന്നുണ്ട്, മോളെ നിന്റെ ജീവിതം ഇങ്ങനെ കരഞ്ഞു തീർക്കാനുള്ളതല്ല. നിന്റെ അച്ഛനൊരു പക്ഷേ അവനോട് ക്ഷമിക്കാൻ കഴിയുമായിരിക്കും, പക്ഷേ എനിക്കതിന് കഴിയില്ല. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് അരുന്ധതി ചോദിക്കാൻ. അതെന്താ നിനക്ക് മനസ്സിലായില്ലേ? നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഭർത്താവിനെ നിനക്ക് വേണോ എന്ന് എന്നു ഒന്ന് ആലോചിച്ച് നോക്കും. അഭിയെ പോലെ നീയും കുപ്പത്തൊട്ടിൽ കിടന്ന് നീറാൻ പാടില്ല. അവനെ നീ അവന്റെ വഴിക്ക് വിടുക നല്ലത്. അവൻ മയക്കുമരുന്ന് നടത്തുകയോ സബ് ഇൻസ്പെക്ടർ ആവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നീ ഇനി അവനോടൊപ്പം ജീവിക്കേണ്ട. നിന്റെ ഒരു സമ്മതം മാത്രം മതി ഈ അമ്മക്ക്, ബാക്കിയെല്ലാം ഈ അമ്മ നോക്കിക്കോളാം. ഭാവനയില്ല, മറ്റാര് വന്നാലും ഒത്തുതീർപ്പിന് വന്നാലും നീ എൻ്റെ കൂടെ നിൽക്കും. നീ ഇനി ഈ നാട്ടിൽ നിൽക്കണമെന്ന് നീ വല്ല യു കെയിലോ ഓസ്ട്രേലിയ എവിടെ പോയെങ്കിലും പോയി നീ പഠിക്കാൻ നോക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നീ നന്നായിട്ടൊന്ന് ആലോചിക്കും, നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് അംബാലിക അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭരത് സേതുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ഏട്ടാ, ഏട്ടൻ എന്നെ സഹായിക്കണമെന്ന് പറയാൻ. ഏട്ടനോ? ഏത് ഏട്ടൻ? നിനക്ക് അങ്ങനെ ഒരു ബന്ധമില്ലല്ലോ. ഏട്ടാ പ്ലീസ്, കഴിഞ്ഞതും പറഞ്ഞ് എന്നെ ഇങ്ങനെ നോവിക്കരുത്. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. ആ അംബാലിക ആൻറ്റി എന്നോട് സ്നേഹം അഭിനയിച്ച് എല്ലാം അവർക്ക് കാണിച്ചു കൂട്ടിയതാണ് എന്ന് പറയാൻ കേട്ടോ. പക്ഷേ ഏട്ടൻ എന്നെ മനസ്സിലാക്കണം. എനിക്ക് ആ മൈക്കിൾ എന്നെ ചതിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തെളിയിക്കണമെങ്കിൽ ആ അരുന്ധതി എൻ്റെ കൂടെ വേണം. അതുകൊണ്ട് ഏട്ടൻ എങ്ങനെയെങ്കിലും അരുന്ധതിയെ വിളിച്ചിറക്കി കൊണ്ടുവരണം എന്ന് പറയാൻ. സേതു പറയുന്നുണ്ട്, ആഹാ, അപ്പോൾ നിങ്ങൾക്കതെല്ലാം ഓർമ്മ, നീ എന്തൊക്കെയാടാ പറഞ്ഞു കൂട്ടിയത് അന്ന് മായ, നീ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളായിട്ട് സേതു ചോദ്യം ചെയ്യപ്പെടാൻ. ഇതിനൊന്നും ഉത്തരം പറയാനാവാതെ ഭരത് തല താഴ്ത്തി നിൽക്കുക. നിന്നെ അവിടെ നിന്നും അവർ ഇറക്കി വിട്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. സ്നേഹിച്ച പെണ്ണിനെ സംരക്ഷിക്കാൻ അറിയില്ലെങ്കിൽ അത് നിന്റെ വലിയൊരു പരാജയം തന്നെയാണ്. ഗുണ്ടായിസത്തിലൂടെയല്ല സ്വന്തം ഭാര്യയുടെ മുന്നിൽ ബലം കാണിക്കേണ്ടത്, അത് വ്യക്തിത്വത്തിലൂടെയാണ്. ഇവിടെ നീ ചെയ്യുന്നത് നിന്റെ വ്യക്തിത്വം നീ തന്നെ നശിപ്പിക്കുകയാണ്. ആർക്കു വേണ്ടി? ഇവിടെ ആരും നിന്റെ പണം മോഹിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ നീ നിന്റെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ വഴിക്കങ്ങ് വിട്ടേക്ക്. അപ്പോൾ ഏട്ടൻ എന്നെ സഹായിക്കില്ലേ എന്ന് ഭരത് ചോദിക്കുക. ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല, കുറേയൊക്കെ നീ മനസ്സിലാക്കണമായിരുന്നു എന്ന് പറയാണ്. ഭരത് പറയുന്നത് എല്ലാം ഞാനിപ്പോൾ മനസ്സിലാക്കി വരുന്നുണ്ട് ഏട്ടാ. ഇവിടെ ഇപ്പോൾ ഞങ്ങളെല്ലാം നിന്നെ മനസ്സിലാക്കേണ്ടത് അരുന്ധതിയാണ്. അതുകൊണ്ട് നീ ചെല്ല്, എന്നിട്ട് നന്നായിട്ടൊന്ന് ആലോചിക്കുക, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ് കേട്ടോ. അവിടെ അവർ ഭാമയുടെ റൂമിലേക്ക് ചെല്ലാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഭാമയോട്, ഭാമ നീയും കണ്ടില്ലേ അരുന്ധതിയെ നിന്റെ അനിയൻ ഭരത് ഉപദ്രവിച്ചത്? എൻ്റെ മോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അവൻ ഭരത്തിനെ സ്നേഹിച്ചു എന്നല്ലാതൊരു തെറ്റും അവനോട് ചെയ്തിട്ടില്ല. എന്നിട്ട് അവൻ തിരിച്ചു ചെയ്യുന്നത് എന്താണ്? ഇങ്ങനെയൊക്കെ ക്രൂരമായി ഒരു ഭാര്യയെ പീഡിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ അഭിപ്രായം എന്താണ് മോളെ, നീ അത് പറയാ, അതിൻ്റെ ഒപ്പം അമ്മയും കൂടെ നിൽക്കാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാനെന്ത് പറയാനാ അമ്മേ, അവൻ എന്താ പറ്റിയത് എന്ന് എനിക്കറിയില്ല. അവൻ ഇങ്ങനെയൊന്നും ഒരിക്കലും ആയിരുന്നില്ല. ഇപ്പോൾ അവൻ ആര് പറഞ്ഞാലും കേൾക്കാൻ കൂട്ടാക്കുന്നില്ലല്ലോ. അരുന്ധതിയുടെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്കും നല്ല വിഷമമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയാൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എനിക്കും ഇത് തന്നെയാണ്. എന്താണ് ഭരത് ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നിങ്ങളെല്ലാവരും ഭാവന വളർത്തിയ ഗുണങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിരുന്നില്ല, എന്നിട്ട് ഇതാണോ അവൻ പഠിച്ചു വെച്ച പഠിപ്പ് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ആ മൈക്കിളുമായിട്ടുള്ള ബന്ധവും അവൻ്റെ മയക്കുമരുന്ന് കടത്തൊന്നും ശരിയല്ല. അതുകൊണ്ട് മോൾ ഇനി ഈ അമ്മ പറയുന്നത് നന്നായിട്ട് കേൾക്കണം. അരുന്ധതിയെയും ഭരത്തിനെയും എങ്ങനെയെങ്കിലും അകറ്റണം, അതിന് മോളും എന്നെ സഹായിക്കണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമ ഒന്ന് ഞെട്ടുകയാണ്. അയ്യോ അമ്മേ, അവരെ അകറ്റാനോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതേ മോളെ, ഇനി ശരിയാകില്ല. ഞാൻ എല്ലാം ക്ഷമിച്ചു അവനെ കൂടെ കൂട്ടിയതാണ്. നിന്നെ പോലെ തന്നെയാണ് ഞാൻ അവനെയും കണ്ടിരുന്നത്. പക്ഷെ നിന്നെ പോലെയാണ് അവൻ. നീ എത്ര നല്ല അടക്കും ഒതുക്കമായിട്ടാണ് ഇവിടെ കഴിയുന്നത്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായാണ്. പക്ഷെ ഭരത് ചെയ്യുന്നത് അതാണോ മോളെ? അവൻ ശരിക്കും അഹങ്കാരമല്ലേ കാണിക്കുന്നത്. അതുകൊണ്ട് മോൾ ഈ അമ്മ പറയുന്നത് കേൾക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭാമ രണ്ട് മനസ്സോടെ നിൽക്കുകയാണ്. അപ്പോൾ അംബാലിക അവരുടെ കയ്യിലുള്ള ഓർണമെന്റ്സിന്റെ ബോക്സ് കൊണ്ടുവരികയാണ്. എന്നിട്ട് അത് തുറന്നിട്ട് ഓരോ മാലയും എടുത്ത് കാണിക്കാൻ കേട്ടോ ഭാമക്ക്. ഇതെല്ലാം ഞാൻ അരുന്ധതിക്കും നിനക്കും വേണ്ടിയിട്ട് ശേഖരിച്ച് വെച്ചതാണ്. എൻ്റെ പഴയ ആഭരണങ്ങളാണ് ഇതെല്ലാം. ഇനി ഇതിനുള്ള ഏക അവകാശം നീയാണ്, പിന്നെ നമ്മുടെ മോളും. ഇപ്പോൾ ഈ അമ്മ പറയുന്നത് പോലെ എല്ലാത്തിനും നീ എൻ്റെ കൂടെ നിന്നാൽ നിനക്ക് ഗുണം ചെയ്യും. ഈ ഗോൾഡ് എല്ലാം നിനക്കും നിന്റെ മോൾക്കുമുള്ളതാണ്. അതിൻ്റെ ഏക അവകാശികൾ നിങ്ങളാണ്. അതുകൊണ്ട് മോൾ എന്നെ സഹായിക്കണം എന്ന് പറയാൻ. എന്നിട്ട് ഭാമയുടെ മുഖം ശ്രദ്ധിക്കുകയാണ്. ഭാമയാകട്ടെ സ്വർണ്ണമൊക്കെ കാണുമ്പം അവളുടെ മുഖം ആകെ മഞ്ഞളിക്കുകയാണ്. എന്നിട്ട് അവൾ അവളുടെ തീരുമാനം മാറ്റി പറയാൻ കേട്ടോ. ശരി അമ്മേ, ഞാൻ അമ്മക്കൊപ്പം നിൽക്കാം. അല്ലെങ്കിലും ഇവിടെയല്ലേ ഞാനും മോളൊക്കെ കഴിയേണ്ടത്.
അപ്പോൾ അമ്മയുടെ സന്തോഷം കൂടി ഞങ്ങൾ നോക്കണ്ടേ? മാത്രവുമല്ല അരുന്ധതി ഇങ്ങനെ എന്നും ഭരത്തിന്റെ തല്ലും കൊണ്ട് ജീവിച്ചാൽ പോരാ, അവൾക്കും വേണം നല്ലൊരു ജീവിതം എന്നെപ്പോലെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതെ അതെ മോളെങ്കിലും അത് മനസ്സിലാക്കിയല്ലോ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഭരത്തിനെതിരെ പോലീസിലൊരു പരാതി നൽകണം, എന്നിട്ട് നിയമപരമായിട്ട് തന്നെ അവനിൽ നിന്നും ഡിവോഴ്സ് വാങ്ങിയെടുക്കണം എന്ന് പറയാൻ കേട്ടോ. അല്ലെങ്കിലും മോളെ ഒരു വീട്ടിൽ നിന്നും രണ്ട് ബന്ധമൊന്നും ഒരു വീട്ടിലേക്ക് ശരിയാവില്ല. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, അതെ അതെ അമ്മ പറഞ്ഞ ശരിയാണ്, അല്ലെങ്കിലും ഒരു വീട്ടിലെ രണ്ട് ബന്ധം വേണ്ട, അത് ശരിയാവില്ല. അതെ എന്ന് അംബാലികയും പറയാൻ കേട്ടോ. എന്നിട്ട് അംബാലിക മനസ്സിൽ വിചാരിക്കും, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം ഭാമക്ക് സ്വത്ത് സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ അവൾ അതിൽ വീഴും, വൈകാതെ നിന്റെ ഗതിയും ഇത് തന്നെ അടി എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയ്ക്ക് എസ് I Ajith sir വിളിക്കാൻ കേട്ടോ. ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന എവിടെയാണ്, ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. എന്താണ് സാർ എന്ന് ഭാവന തിരക്കുന്നുണ്ട്. ഭരത്തിനെതിരെ ഒരു കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്, അത് മയക്കുമരുന്ന് കേസിൽ. ഇത് കേൾക്കുമ്പോൾ ഭാവന ഞെട്ടുകയാണ് കേട്ടോ. സാർ ഇതിലെന്തോ ചതിയുണ്ട്, അവനിപ്പോൾ മയക്കുമരുന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതാ മൈക്കിൾ മനഃപൂർവ്വം ചെയ്യുന്ന ചതിയാണ് എന്നൊക്കെ പറയാണ്. എന്തായാലും കേസ് കിട്ടിയ സ്ഥിതി ഭാവന ഇത് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല, മാത്രവുമല്ല അവരുടെ വീടൊന്ന് സെർച്ച് ചെയ്യണം എന്നൊക്കെ പറയാൻ കേട്ടോ. സാർ എന്തായാലും നേരത്തെ ഇത് പറഞ്ഞത് നന്നായി, ഇത് ആ മൈക്കിളുടെ ചതി തന്നെയാണ്. അവർ ഭരത്തിനെ കാണാൻ വേണ്ടിയിട്ട് അംബാലികയുടെ വീട്ടിൽ പോയിരുന്നു, എന്നിട്ട് അവിടെ എന്തോ പാഴ്സൽ വെച്ചിട്ടുണ്ടെന്നും വിവരം കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് അവനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പണി തന്നെയാകും എന്ന് പറയാണ്. അജിത് സാറ് പറയുന്നുണ്ട്, അതെ എനിക്കും അങ്ങനെ തോന്നി, എന്തായാലും ഭാവന ഈ വിവരം അറിഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്യാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ.